വളരെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ലൈവിൽ വരാനുള്ള കാരണം, ഇന്ന് നേരം വെളുത്ത് നമ്മൾ നമ്മളെ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങി ഈ സമയത്ത് വാട്സപ്പിലേക്ക് ചില സുഹൃത്തുക്കൾ ചില മെസ്സേജുകൾ വിട്ടുതരികയാണ്. ആദ്യം അത് കണ്ടപ്പോൾ എനിക്ക് വലിയൊരു അമ്പരപ്പ് തോന്നി. പിന്നെ ആ അമ്പരപ്പ് മാറി. അതിന് കാരണം പറയാം. ഒരുപക്ഷെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ബഹുമാന്യനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ മെമ്പറും വലിയ പണ്ഡിതനുമായ അബ്ദുസലാം ബാഖവി ഉസ്താദിന്റെ പേരിൽ വ്യാജമായ പച്ച കളവുകൾ എഴുതി പിടിപ്പിച്ചിട്ട് ഒരു പോസ്റ്റ്, അത് എന്നിട്ട് ആ പോസ്റ്റിന് മറുപടിയായിട്ട് എന്റെ പ്രൊഫൈൽ ഐഡിയിൽ ഞാൻ മറുപടി എഴുതിയതാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ എന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് പോലെ ക്രിയേറ്റ് ചെയ്ത് അതിന് മറുപടി എഴുതുകയാണ് എന്ന രീതിയിൽ വളരെ മോശമായ രീതിയിലുള്ളൊരു എഴുത്ത്. ഒരുപക്ഷെ നിങ്ങളത് കണ്ടിട്ടുണ്ടാവും. ഇത് അവർ വ്യാപകമായി പ്രചരിപ്പിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ഇത് കണ്ടില്ലേ? അതിൽ ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദിനെതിരെ വളരെ മോശമായിട്ട് ആണ് അവർ എഴുതിയിട്ടുള്ളത്. എന്നിട്ട് അതിന് ഞാൻ മറുപടി എഴുതുന്ന രീതിയിൽ എന്റെ പ്രൊഫൈൽ വെച്ചിട്ട് എഴുതി പിടിപ്പിച്ചിരിക്കുക. ഏറ്റവും ചുരുങ്ങിയത് ഇത് കാണുന്ന ആളുകൾ എന്റെ ഫേസ്ബുക്ക് പേജിൽ കയറി നോക്കുകയും അങ്ങനെ കയറി നോക്കുമ്പോൾ ഇതൊരു കളവാണ് എന്ന് ആളുകൾക്ക് മനസ്സിലാവുകയും ചെയ്യും എന്ന ഒരു നോർമൽ കോമൺ സെൻസെങ്കിലും വേണ്ടേ? അതുപോലും ഇല്ലാഞ്ഞാൽ എന്താ ചെയ്യുക? ഇതിനു മുമ്പും ഇതുപോലെ എന്റെ പ്രൊഫൈൽ വെച്ചിട്ട് മുസ്തഫ വേങ്ങരയും ഞാനും പരസ്പരം ചാറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു ശരാശരി മുസ്ലിം എന്നല്ല, ഒരു മാന്യനായ മനുഷ്യൻ പോലും പറയാൻ മടിക്കുന്ന അറക്കുന്ന തെറികൾ ഞാനും മുസ്തഫയും പരസ്പരം ചാറ്റ് ചെയ്യുന്നതാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ക്രിയേറ്റ് ചെയ്ത് ഞങ്ങളുടെ രണ്ടാളുടെയും പ്രൊഫൈലും പേരൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിരുന്നു. പിന്നെ അപ്പൊ അതുകൊണ്ട് തന്നെ ആണ് ഞാൻ പെട്ടെന്ന് ലൈവിൽ വന്നത്. ഇന്നെക്കുറിച്ച് ഒരു വിഷയം പറഞ്ഞേക്കാണെങ്കിൽ ഒരു പക്ഷേ ഞാനിപ്പോ ഇങ്ങനെ ലൈവിൽ വരൂല.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളെ, ഈ ഉമ്മത്തിന്റെ പണ്ഡിത നേതൃത്വത്തെ തേജോവധം ചെയ്യുകയും അവരെ അപകീർത്തിപ്പെടുത്താനും അവരുടെ പേരിൽ ദുരാരോപണം നടത്താനുമുള്ള നിങ്ങളുടെ ഈ ശ്രമം അത് നിങ്ങൾ നിർത്തിവെക്കണം. നിങ്ങൾ അത്ര പ്രയാസമുണ്ടെങ്കിൽ ഞങ്ങളെ പറഞ്ഞോളൂ, അല്ലെങ്കിൽ എന്നെ പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും നിങ്ങൾ എഴുതിക്കോളൂ, എന്ത് വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞോളൂ, ഫുൾ പെർമിഷൻ ഞാൻ തന്നിട്ടുണ്ട്. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കൾ എന്ന് പറഞ്ഞാൽ ഈ ഉമ്മത്തിന്റെ പണ്ഡിത നേതൃത്വമാണ്. അവരെ വെറുതെ വിടണം, അവർക്കെതിരെ തോന്നിവാസങ്ങൾ എഴുതരുത്. ഇത് ദീനിന്റെ പേരിലുള്ള ഒരു അപേക്ഷയാണ്. ഇതിന്റെ പിന്നിൽ കളിച്ച ആളുകൾ ആരാണ് എന്ന് കൂടുതൽ അന്വേഷിക്കേണ്ട കാര്യമല്ല. സലാം ബാഖവി ഉസ്താദിനെ ഇപ്പൊ 2 ദിവസമായിട്ട് ആർക്കാണ് സലാം ബാഖവി ഉസ്താദിന്റെ പേര് കേൾക്കുമ്പോഴേക്ക് വിറയല് വരുന്നത് എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹത്തിനറിയാം. വാഫികളാണ് ഇതിന്റെ പിന്നിൽ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എത്രമാത്രം തരംതാഴ്ന്ന പണിയാണ് ചെയ്തിട്ടുള്ളത്? ഇതിൽ നിങ്ങൾ ഒരു മാന്യത നിങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ കൂട്ടിക്കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നത് വേറെ ആരുടെയെങ്കിലും മക്കളോ പെങ്ങന്മാരോ അല്ല എന്നത് നിങ്ങൾ ചെയ്തൊരു മാന്യതയാണ്. നിങ്ങൾ വഫിയകളെ തന്നെയാണ് ഇതിൽ കൂട്ടിക്കൊടുക്കാൻ കൊടുത്തിട്ടുള്ളത്. സ്വന്തം സ്ഥാപനത്തിൽ പഠിച്ച വഫിയകളെ കൂട്ടിക്കൊടുക്കുന്നതിന് തുല്യമാണ് ഇന്നലെ രാത്രി നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഈ പോസ്റ്റ്. എന്നെക്കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചതാണ്. ആ പോസ്റ്റ് വായിച്ച ആളുകൾക്ക്, ഞാനത് വായിക്കുന്നില്ല, എനിക്കത് വായിക്കാൻ താല്പര്യമല്ല, എനിക്ക് വായിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം എന്റെ നാവിലൂടെ അത്തരം പ്രയോഗങ്ങൾ മഹാന്മാരായ സമസ്തയുടെ ഉലമാഇനെതിരെ മറ്റൊരാൾ എഴുതിയത് പോലും വായിക്കാൻ ഞാൻ അശക്തനാണ്. അതുകൊണ്ടാണ് ഞാനത് വായിക്കാത്തത്. അപ്പൊ ഈ പോസ്റ്റ് ഇത് സലാം ബാഖവി ഉസ്താദിനെതിരെ അവരെഴുതിയതാണ്. എന്നിട്ട് അതിന് മറുപടിയായിട്ട് ഞാൻ അതിന് മറുപടി എഴുതി എന്ന പേരിൽ എന്റെ പ്രൊഫൈലും ഇതും വെച്ചിട്ട് വ്യാജമായി നിർമ്മിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് പണ്ഡിതന്മാരുടെ മഹത്വം അറിയാത്തതും പണ്ഡിതന്മാരെ ബഹുമാനമില്ലാത്തതും നിങ്ങൾ ആലിമീങ്ങളെ കാണാത്തതുകൊണ്ടാണ്. നിങ്ങൾ വലിയ പണ്ഡിതനായിട്ട് കണ്ടിട്ടുള്ളത് ആദർശേരിക്കാരൻ മൂല്യരാണ്. അതുകൊണ്ടാണ് വേറുള്ള ആലിമീങ്ങളൊക്കെ ഇതുപോലെയാണ് എന്ന് തോന്നുന്നതും നിങ്ങൾക്ക് അവരെക്കുറിച്ച് എന്തും എഴുതാനും പറയാനും ധൈര്യം വരുന്നതും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വലിയ സംഭവമാണ്. ഈ വിഭാഗത്തിനെതിരെ സമസ്തയുടെ നയനിലപാടുകളും തീരുമാനങ്ങളും പ്രഖ്യാപിച്ചപ്പോ അതിൽ അസ്വസ്ഥപ്പെട്ട ആളുകളും എന്തിന് എന്ന് ചോദിച്ച ആളുകൾക്കും കൃത്യമായ മറുപടികളാണ് അവർ തന്നെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ല, ആഖിറത്തിൽ വിശ്വാസമില്ല. അള്ളാഹുവിൽ വിശ്വാസവും പരലോകത്ത് വിശ്വാസവും അവിടെ വിചാരണയുണ്ട് എന്ന ബോധവുമുള്ള ഏതെങ്കിലും ഒരു മുസ്ലിം ഒരു മനുഷ്യന്റെ പേരിൽ പച്ച നുണകൾ എഴുതി മറ്റൊരാളുടെ പേരും പ്രൊഫൈലും വ്യാജമായി നിർമ്മിച്ച് അത് എഴുതി വിടുവോ? ഇത് റബ്ബ് ഹിസാബിന്റെ സമയത്ത് അള്ളാഹു പിടികൂടും എന്ന ഒരു വിശ്വാസമുള്ള, ആഖിറത്തിൽ വിശ്വാസമുള്ള ഒരു മുഅ്മിനിന് അങ്ങനെ ഒരു പണി ചെയ്യാൻ സാധിക്കുമോ? സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ വിഭാഗത്തിന് ആഖിറത്തിൽ വിശ്വാസമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. തൊപ്പിയിട്ട യുക്തിവാദികളാണിവർ. ഇവർക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ല, യൗമുൽ ആഖിറത്തിൽ വിശ്വാസമില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലുള്ള പച്ച കളവുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട മുശാവറ മെമ്പറായ, അതായത് ഈ ഉമ്മത്തിന്റെ പണ്ഡിത നേതൃത്വത്തിൽപ്പെട്ട ഒരാളെ സംബന്ധിച്ച് ഈ രീതിയിൽ കളവുകൾ എഴുതിവിടുകയും അത് എന്നെ പോലെയുള്ള ഒരാളുടെ പേരും പ്രൊഫൈലും വെച്ച് അതിലേക്ക് ചേർത്ത് വെച്ചിട്ട് വ്യാജമായി നിർമ്മിക്കുകയും ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുക. എന്ത് ലാഭമാണ് നിങ്ങൾ ഇതുകൊണ്ട് കാണുന്നത്? ഇത് തന്നെയാണ് നിങ്ങൾക്കുള്ള പ്രശ്നം. മഞ്ചേരിയിൽ വെച്ച് സലാം ബാഖവി ഉസ്താദ് ചില വിഷയങ്ങൾ സൂചന നൽകിയപ്പോഴേക്ക് നിങ്ങൾക്ക് ഹാലിളകി, ചില വിഷയങ്ങളിൽ സൂചന നൽകിയപ്പോഴേക്ക് നിങ്ങൾക്ക് മുട്ടുപറച്ചു. അപ്പൊ നിങ്ങൾ സലാം ബാഖവി ഉസ്താദിനെ തേജോവധം ചെയ്യാൻ വേണ്ടി പല ആസൂത്രണങ്ങളും നടത്തും എന്ന് ഞങ്ങൾക്കത് നേരത്തെ അറിയാം. ഇന്നലെ രാത്രി മനുഷ്യന്മാർ മുഴുവനും ഉറങ്ങുമ്പോ ഇവരുടെ പണി നാളെ നേരം വെളുക്കുമ്പോഴേക്ക് ഒരു പുതിയ ഫിത്നക്ക് അല്ലെങ്കിൽ ഒരു കളവ് എഴുതി അത് പ്രചരിപ്പിച്ച് അതിന്റെ എഡിറ്റിങ്ങും അതിന്റെ നിങ്ങളുടെ ഉസ്താദ് ക്രിയേറ്റിവിറ്റി വേണം, ക്രിയേറ്റിവിറ്റി വേണമെന്ന് എപ്പോഴും പറയാറുണ്ട്. ഇത് ഈ നിലക്കുള്ള ക്രിയേറ്റിവിറ്റിയാണ് എന്ന് പൊതുസമൂഹം മനസ്സിലാക്കിയിട്ടുണ്ട്. അടച്ചിട്ട റൂമുകളിൽ ഫിത്നയുടെ ഉപദേശം നൽകുന്ന ഒരു ഗുരുനാഥനിൽ നിന്ന് പഠിച്ച വിദ്യാർത്ഥികളിൽ നിന്ന് ഇതിലപ്പുറം ഈ ഉമ്മത്ത് പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ എല്ലാ വാഫികളെയല്ല ഈ പറയണത്. നല്ല വാഫികളുണ്ട്, നല്ല ഉസ്താദുമാരിൽ നിന്ന് നല്ല സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ച അള്ളാനെ പേടിയുള്ള വാഫി സുഹൃത്തുക്കൾ ധാരാളമുണ്ട്. നമ്മളുമായി നിരന്തരം ബന്ധപ്പെടുന്ന വാഫികളുണ്ട്. ഞാൻ പരിചയമുള്ള സമസ്തയുടെ നേതൃത്വത്തിനെ പൂർണ്ണമായും അംഗീകരിക്കുന്ന നിലവിലുള്ള ഈ CICക്കാരുടെ കളികളിൽ മനോവ്യഥയോടുകൂടെ കഴിയുന്ന നിരവധി വാഫി സുഹൃത്തുക്കൾ എനിക്കുണ്ട്, നേരിട്ട് പരിചയമുള്ളവർ. ഞാൻ എല്ലാ വാഫികളെയല്ല ഈ പറയണത്. ഇത് ചില എണ്ണപ്പെടുന്ന ചില ആളുകളാണ്.
അവർക്ക് സോഷ്യൽ മീഡിയയിൽ ചില പേജുകളുണ്ട്, അവർക്ക് ചില വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അവർ ഇതുപോലെ ദീൻ പറയുകയും സത്യസന്ധമായി നിലപാട് പറയുകയും ഇവരുടെ പൊള്ളത്തരങ്ങളെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ആരെങ്കിലും കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ വ്യക്തിപരമായി ആക്രമണം നടത്താനും അവർക്കെതിരെ കളവുകൾ പ്രചരിപ്പിക്കാനും അവരെ വളരെ മോശക്കാരായിട്ട് പൊതുസമൂഹത്തിൽ ചിത്രീകരിക്കാനും വേണ്ടി മാത്രം പണിയെടുക്കുന്ന വൃത്തികെട്ട ഒരു വിഭാഗം ഇവരുടെ കൂട്ടത്തിലുണ്ട്. ഇൻഷാ അള്ളാ എന്തായാലും ഈ കാര്യങ്ങൾ നിങ്ങളുടെ ഓരോ ഗ്രൂപ്പുകളെ കുറിച്ചും പുറത്ത് പറയുക തന്നെ ചെയ്യും. നിങ്ങളുണ്ടാക്കുന്ന ഫിത്നകൾ ഓരോന്നോരോന്നായിട്ട് പുറത്ത് പറയാൻ തന്നെയാണ് തീരുമാനം. അപ്പോ ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദിനെ കുറിച്ച് തോന്നിവാസങ്ങൾ എഴുതി വിടുകയും, ചെങ്ങായിമാരെ ആശയപരമായി നേരിടണം. നിങ്ങൾ വലിയ പത്രക്കുറിപ്പിറക്കിയാലോ, വാഫി അലുമിനി അസോസിയേഷൻ എന്നും പറഞ്ഞിട്ട് വലിയൊരു ലെറ്റർ പേഡിൽ വലിയ സംഭവമാക്കിയിട്ട് എഴുതി വിട്ടല്ലോ. എന്താണ് ഈ ലെറ്റർ പേഡ് കളിയും കൊണ്ട് നടക്കുന്നതിനാ? നിങ്ങൾക്ക് എന്താ വായ തുറന്ന് ജനങ്ങളുടെ മുമ്പിൽ വന്ന് നേരിട്ട് നിങ്ങളുടെ വിഷയങ്ങൾ പറയാൻ എന്താ നിങ്ങൾക്ക് ധൈര്യമില്ലാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വരാത്തത്? വാട്സപ്പ് ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയകളിലും വ്യാജ ഐഡികളിലും ഫേക്ക് അക്കൗണ്ടുകളും ഉണ്ടാക്കി മറ്റുള്ള ആളുകളുടെ പേരിൽ വ്യാജ അക്കൗണ്ടുകൾ നിർമ്മിച്ച് വഫിയകളെ തന്നെ കൂട്ടിക്കൊടുക്കുന്ന പണിയാണ് നിങ്ങൾ ചെയ്തത്. വഫിയകളെന്താ മുടക്കാ ചരക്കുകളായിട്ട് വീട്ടിൽ നിൽക്കുകയാണോ? ആർക്കും വന്ന് കല്യാണം അന്വേഷിക്കാൻ പറ്റിയ കോലത്തില് വഫിയകളൊന്നും ആർക്കും വേണ്ടേ? മുടക്കാ ചരക്കുകളായിട്ട് വീട്ടിൽ നിൽക്കുകയാണോ? ആർക്കും വന്ന് കല്യാണം ആലോചിക്കാനും തോന്നുമ്പോ കെട്ടാനും തോന്നുമ്പോ ഒഴിവാക്കാനും പറ്റുന്ന കോലത്തില് സ്വന്തം സഹോദരിമാരെ പോലെ നിങ്ങൾ സ്നേഹിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾ കാണേണ്ട വഫിയകളെയാണ് ഇവിടെ നിങ്ങൾ ഒറ്റ കൊടുക്കാൻ ശ്രമിച്ചിട്ടുള്ളത്, കൂട്ടിക്കൊടുക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. എന്ത് തോന്നിവാസമാണ്! പണ്ഡിതന്മാർക്കെതിരെ തോന്നിവാസം പറയല്ല വേണ്ടത്. ആശയപരമായിട്ട് നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ ഈ സമൂഹത്തോട് നിങ്ങൾ പബ്ലിക്കിൽ പറയണം. അപ്പൊ ഞങ്ങളതിനെ ആശയപരമായിട്ട് ഞങ്ങളതിനെ പ്രതിരോധിക്കും. ഞങ്ങൾ അതിനെ കാത്തിരിക്കുന്നത്. നിങ്ങളൊന്ന് പറഞ്ഞു കിട്ടാൻ തന്നെയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. എന്താ നിങ്ങൾക്ക് പറയാൻ ധൈര്യമില്ലാത്തത്? നിങ്ങൾ നിങ്ങളുടെ ലെറ്റർ ഹെഡിലും മറ്റും പിന്നെ പ്രതിഷേധവും അവാസ്തവമാണ് എന്നും അസത്യമാണ് എന്നും പ്രചരിപ്പിച്ചു വിടുന്ന കാര്യങ്ങളുണ്ടല്ലോ. എന്തിനാ ലെറ്റർ ബേർഡ് കൊണ്ട് കളിച്ചു നടക്കണത്? അല്ലെങ്കിൽ ഈ ലെറ്റർ ബേർഡ് കളിയാണ് നിങ്ങളുടെ പ്രധാന കളി. ആ കളി ഒഴിവാക്കിയിട്ട് നിങ്ങൾ പൊതുസമൂഹത്തിന്റെ ഇടയിലേക്ക് ഇറങ്ങി വാ. എന്നിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ പറയും. അപ്പൊ ഞങ്ങളതിനെ പ്രതിരോധിക്കും. ഉസ്താദുമാരൊന്നുമല്ല, ഞങ്ങളെ പോലത്തെ ആൾക്കാർ മതി. നിങ്ങൾ ധാരാളം. സാക്ഷാൽ അക്കീം ഫൈസിക്ക് മറുപടി തരാൻ ഞങ്ങളെ പോലത്തെ ആൾക്കാർ മതി. അത്രേ നിങ്ങളുള്ളൂ. നിങ്ങൾ വെറും കള്ളത്തരങ്ങളുടെയും വ്യാജ പ്രചരണങ്ങളുടെയും ഫേക്ക് അക്കൗണ്ടുകളുടെയും ഫേക്ക് ഐഡികളുടെയും ഗോഡൌണും കേന്ദ്രവും മാത്രമാണ് നിങ്ങൾ. അല്ലാതെ നിങ്ങൾക്ക് ഒരു ചുക്കുമില്ലാന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ നടത്തിയ ഓരോ CICയുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ ഒടുക്കം വരെ ഇന്ന് ഈ നിമിഷം വരെ നിങ്ങൾ നടത്തിയിട്ടുള്ള ഓരോ കാര്യങ്ങളും പച്ചക്കളവുകളും തെറ്റിദ്ധരിപ്പിക്കലുകളും തിരിമറികളും വ്യാജമായ നിർമ്മിതികളും മാത്രമാണ് എന്ന് ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അത് നിങ്ങൾക്കും അറിയാവുന്നത് കൊണ്ടാണ് നിങ്ങൾ പല കളിയും കളിച്ചു നോക്കി. പാണക്കാട് സാദാത്യങ്ങൾക്കെതിരെ സമസ്ത തിരിയുന്നു, പാണക്കാട് സാദാത്യങ്ങൾക്കെതിരാണ് സമസ്ത, പാണക്കാട്ടുകാരുടെ പ്രകാശം കെടുത്താൻ ശ്രമിക്കുകയാണെന്ന വലിയ ഹോജ വന്നിട്ട് പറഞ്ഞത്.
ആ മസ്, ആദൃശ്ശേരിയുടെ മസ് തട്ടാത്ത വാഫികളെയല്ല ഞാൻ ഈ പറഞ്ഞത്. ആദൃശ്ശേരിയുടെ മസ്, മസ്സു ഷെയ്ത്താൻ എന്ന് പറയില്ലേ, എന്ന പോലെ മസ്സു ആദൃശ്ശേരി തട്ടാത്ത ഒരുപാട് വാഫികൾ നല്ല ആളുകളുണ്ട്. അവരെല്ലാം ഞാൻ ഈ പറഞ്ഞത് ആ മസ് തട്ടിയ ആളുകളെ കുറിച്ചാ. അവരാണ് ഈ ഫിത്ന മുഴുവൻ ഉണ്ടാക്കുന്നത്. ഇപ്പൊ എല്ലാം കെട്ടടങ്ങിയപ്പോ അയാൾ വന്നിട്ട് പറയണിട്ടില്ലേ, ഇവിടെ പാണക്കാട്ടെ വെളിച്ചം കെടുത്താൻ നടക്കുകയാണെന്ന് ഉറപ്പാണ്. പാണക്കാട്ടെ വെളിച്ചം കെടും എന്ന പേടിണ്ടെങ്കിൽ ആദ്യം ഹൈദർ അലി ശിഹാബ് തങ്ങളോട് നിങ്ങൾ ചെയ്ത ധിക്കാരം മുതൽ ഞങ്ങളോട് പറയാൻ തുടങ്ങും. നിങ്ങളോട് പുറത്തേക്ക് ഇറങ്ങ്, ലെറ്റർ പേടുകളൊക്കെ നിർത്തിയിട്ട് പുറത്തേക്ക് ഇറങ്ങ്, എന്നിട്ട് ആശയപരമായി നേരിട്. അബ്ദുസലാം ബാഖവി ഉസ്താദ് വളരെ സത്യസന്ധമായി കാര്യകാരണ സഹിതം ചില സൂചനകൾ മാത്രം നൽകിയപ്പോഴേക്ക് നിങ്ങളുടെ മാളത്തിലുള്ള സകല കുത്തിത്തിരിപ്പന്മാരും അവരുടെ യഥാർത്ഥ പണി തുടങ്ങി. ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിരോധവും അതിലില്ല. ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് തന്നെയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി സംസാരിക്കാൻ ആര് രംഗത്ത് വന്നാലും അവർക്കെതിരെ ശത്രുക്കൾ ഐക്യപ്പെടുന്ന ഞങ്ങൾക്കറിയാം. പക്ഷേ ഒരപേക്ഷയുണ്ട്, ബഹുമാനപ്പെട്ട ഈ ഉമ്മത്തിന്റെ പണ്ഡിത നേതൃത്വത്തെ നിങ്ങൾ വെറുതെ വിടുക. ഞങ്ങളെ പോലത്തെ ആളുകളുണ്ടല്ലോ, എന്നെ കുറിച്ച് നിങ്ങൾ പറഞ്ഞോ, മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ മെമ്പർമാർക്കെതിരെ, ഈ ഉമ്മത്തിന്റെ പണ്ഡിത നേതൃത്വത്തിനെതിരെ അസത്യങ്ങളും വ്യാജാരോപണങ്ങളും പച്ചക്കളവുകളും പ്രചരിപ്പിക്കാതിരിക്കാൻ വേണ്ടി എന്റെ തല അറുത്തു തരണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടാൽ എന്റെ തല അറുത്തു തരാൻ ഞാൻ തയ്യാറാണ്. എന്നെ പോലത്തെ ധാരാളം ആയിരക്കണക്കിന് മുഅ്മിനീങ്ങൾ, മുസ്ലിമീങ്ങൾ തയ്യാറാണ്, സമസ്തയുടെ ഖാദിമീങ്ങൾ. പക്ഷേ നിങ്ങൾക്കറിയാം, ഈ ഉമ്മത്തിനെ വഴിതിരിച്ചു വിടണമെങ്കിൽ ഈ ഉമ്മത്തിന് ദിശാബോധം നൽകുന്ന പണ്ഡിത നേതൃത്വത്തെ സമൂഹത്തിന്റെ മുമ്പിൽ അപകീർത്തിപ്പെടുത്തിയാലാണ് അത് നടക്കുള്ളൂ എന്ന് ആ വലിയ ഫത്താനിന്റെ ഉപദേശം കേട്ടുകൊണ്ടാണ് നിങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾക്കറിയാം. അപ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വാഫി വഫിയ വിഷയത്തിൽ, CIC വിഷയത്തിൽ സമസ്തയെടുത്ത നിലപാട് എത്ര കൃത്യമായിരുന്നു എന്ന് ഇവരുടെ കളികൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇനി ഇത് ഞങ്ങളല്ല വാഫികളല്ല എന്നൊന്നും പറഞ്ഞിട്ട് വരണ്ട. ഫേസ്ബുക്കിൽ സമസ്ത സരണി മറ്റേ സരണി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഗ്രൂപ്പിന്റെ ഒക്കെ അഡ്മിന്മാരാരാന്നൊക്കെ ഞങ്ങൾക്ക് കുറെയൊക്കെ അറിയാം. ഉമ്മത്ത് മുന്നോട്ട്, ഉമ്മത്ത് മുന്നോട്ട് എന്ന് പറഞ്ഞ ഗ്രൂപ്പിന്റെ അഡ്മിന്മാരാരാന്ന് ഞങ്ങൾക്കറിയാം. ആ അഡ്മിനുമായി ബന്ധപ്പെട്ടപ്പോ ആ ഹംക്ക് പറഞ്ഞ മറുപടി എന്താ? ഞാൻ ജിന്നാണ്. പേര് പോലും പറയാൻ ധൈര്യമില്ലാത്ത സൗദി നമ്പറിൽ നിന്നാണ് ഈ ഉമ്മത്ത് മുന്നോട്ട് എന്ന് പറഞ്ഞ ഫിത്ന ഗ്രൂപ്പ് തുടങ്ങിയിട്ടുള്ളത്. ഇതിന്റെയൊക്കെ പിന്നിൽ ആരാണ് എന്ന് ഏകദേശം ഞങ്ങൾക്കറിയാം. ഇവിടെ 25ഉം 50ഉം ഗ്രൂപ്പുകളുണ്ട് ഉമ്മത്ത് മുന്നോട്ട് എന്ന് പറഞ്ഞ ഓരോ ഗ്രൂപ്പിലും ആയിരക്കണക്കിന് ആളുകളെ ആഡ് ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നിട്ട് സമസ്തയുടെ പണ്ഡിതന്മാർക്ക് നേരെ പച്ചക്കളവുകളും ദുരാരോപണങ്ങളും എഴുതിവിട്ട് ഈ ഉമ്മത്തിൽ പണ്ഡിതന്മാരെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി മാത്രം നിർമ്മിച്ച ഫേസ്ബുക്ക് പേജുകളും വാട്സപ്പ് ഗ്രൂപ്പുകളും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണോ മറ്റേ ആള് പറഞ്ഞ ക്രിയേറ്റിവിറ്റി? നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഇതാണോ? ഇതിലാണോ നിങ്ങളുടെ എന്ത് ക്വാളിറ്റിയാണ് നിങ്ങൾക്കുള്ളത്? എന്ത് ക്വാളിറ്റി വിദ്യാഭ്യാസമാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്? സമൂഹത്തിൽ ഫിത്ന ഉണ്ടാക്കി സമസ്തയുടെ തീരുമാനം ആരും ആ ത്വരീഖത്തിനെതിരെ എടുത്തതുപോലെ സമസ്തയുടെ തീരുമാനം 100ക്ക് 100% കൃത്യമായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് നിങ്ങളുടെ കയ്യിലിരിപ്പ്. നിങ്ങൾക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ല, ആഖിറത്തിൽ വിശ്വാസമില്ല, ഹിസാബിനെ പേടിയില്ല, നിങ്ങൾക്ക് ഒരു ഈമാനുമില്ല. അതുകൊണ്ട് തന്നെയാണ് സമസ്തയിൽ നിന്ന് നിങ്ങളെ മാറ്റി നിർത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഇവർക്ക് വേണ്ടി ഓശാന പാടുന്ന ആളുകൾ ഇനിയെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാവണം. നിങ്ങളിത് കണ്ടില്ലേ, എന്റെ പേരിൽ ഇത് ഏറ്റവും ചുരുങ്ങിയത് എന്റെ പേരിൽ ഇങ്ങനൊരു ഇത് എഴുതി വിടുമ്പോ ഇത് കാണുന്ന ആളുകൾ എന്റെ പേജിലൊന്ന് കേറി നോക്കുന്നു. അപ്പൊ അവിടെ അങ്ങനൊന്നും കാണൂലെന്നും അതിന്റെ ആവശ്യമൊന്നുമില്ല. എന്നെ അറിയുന്ന ആളുകൾക്ക് അറിയാലോ ഞാൻ അങ്ങനെ എഴുതുമല്ലേ എന്നുള്ളത്. എന്നിട്ട് ഇതുപോലെ ഒരു ഉളുപ്പുമില്ലാതെ പണ്ഡിതന്മാർക്കെതിരെ പച്ച നുണകൾ, അതും വഫിയകളെ വെച്ചിട്ടാണ് എഴുതുന്നത്. സ്വന്തം സഹോദരിമാരെ കൂട്ടിക്കൊടുക്കുന്ന വർഗമേ, നിങ്ങൾക്ക് എന്ത് ദീനാണുള്ളത്? എന്ത് സുന്നത്ത് ജമാഅത്താ നിങ്ങൾക്കുള്ളത്? സമസ്തയുടെ തീരുമാനം എത്ര പ്രസക്തമായിരുന്നു എന്ന് നിങ്ങളുടെ ഇതുപോലുള്ള തറവേലകൾ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. അപ്പോ വാഫി അലുമിനി അസോസിയേഷന്റെ പേരിൽ ലെറ്റർ ബേർഡ് ഇറക്കിയിട്ട് പിന്നെ ഫേക്ക് ഐഡികളിലും ഫേക്ക് ഗ്രൂപ്പുകളും ഇരുന്നിട്ട് തോന്നിവാസം പറഞ്ഞു നടക്കുന്ന പണ്ഡിതന്മാർക്കെതിരെ അനാവശ്യം പറഞ്ഞു നടക്കുന്ന പണി ഒഴിവാക്കിയിട്ട് മറക്ക് പിന്നിലിരുന്നിട്ട് നാലാങ്കട ഞാൻ പറയണില്ല, ആ പണി ഒഴിവാക്കിയിട്ട് ആൺകുട്ടികളെ പോലെ ഞങ്ങളൊക്കെ കണ്ടോ, ഞങ്ങളൊക്കെ ഞങ്ങളുടെ സ്റ്റേജുകളിലും പേജുകളിലും ആണ് ഞങ്ങളുടെ സംസാരങ്ങൾ മുഴുവൻ, ഞങ്ങളുടെ എഴുത്തുകൾ മുഴുവൻ. ഇതുപോലെ പുറത്തു വന്നിട്ട് സംസാരിക്ക്, അല്ലാതെ ഇതുപോലെ ലെറ്റർ ഹെഡ് കളികളും പണ്ഡിതന്മാർക്കെതിരെ ഫേക്ക് ഐഡികളിലും വ്യാജ ഗ്രൂപ്പുകളിലും വ്യാജ ഐഡികളിലും വന്നിട്ട് തോന്നിവാസം എഴുതി വിടലല്ല. ആൺകുട്ടികൾ കയ്യിൽ ആശയവും ആദർശമുള്ള ആളുകൾ അതാ ചെയ്യേണ്ടത്. ഞാൻ ഈ പറയണത് എല്ലാവർക്കും ബാധകമാണ്. വാഫി അലുമിനി അസോസിയേഷനുമായി ബന്ധപ്പെട്ട CICക്ക് ഓശാന പാടുന്ന എല്ലാവരോടാണ് ഞാൻ പറയണത്. ആശയപരമായ സംഘടനത്തിനുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങ്, നമ്മൾ റെഡിയാണ്. അതല്ലാതെ പണ്ഡിതന്മാർക്കെതിരെ തോന്നിവാസം ഫേക്ക് ഐഡികളിലും വ്യാജ ഗ്രൂപ്പുകളിലും നടത്തുന്നത് നിങ്ങളുടെ കയ്യിൽ ആശയപരമായി ഒന്നുമില്ല എന്നതിന്റെ തെളിവാണ്. ചില സത്യങ്ങളിലേക്ക് ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദ് സൂചന നൽകിയതിന്റെ പേരിൽ നിങ്ങൾ ഇത്ര പ്രകോപിതരാകേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങ്, എന്നിട്ട് സംസാരിക്ക്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് പറയ്. അപ്പൊ നമുക്ക് നേരിട്ട് മുഖാമുഖം സംസാരിക്കാലോ, നമ്മളതിന് തയ്യാറാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ ഷർറിൽ നീ ഉമ്മത്തിനെ കാട്ടെ. എനിക്ക് പൊതുസമൂഹത്തോട് പറയാനുള്ളത്, ഉമ്മത്ത് മുന്നോട്ട് എന്ന വാട്സപ്പ് ഗ്രൂപ്പ്, സമസ്ത സരണി, അതേപോലെ സമസ്ത വേൾഡ് സർക്കിൾ, ഈ ഗ്രൂപ്പുകളെ കുറിച്ച് ഇൻഷാ അല്ലാ ഞാൻ അധികം വൈകാതെ കൃത്യമായ വിവരങ്ങൾ നൽകിക്കൊണ്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ വരുന്നതാണ് ഇൻഷാ അല്ലാ. ഒരുപാട് കാര്യങ്ങൾ പറയണ്ട പറയണ്ട വിചാരിച്ചിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. നിങ്ങൾ പറയിപ്പിച്ചേ അടങ്ങുന്നുണ്ടെങ്കിൽ പറയാൻ തന്നെയാണ് തീരുമാനം. അതിന്റെ പേരിൽ എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല. ഓക്കെ. അപ്പോ ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദിനെ അറിയുന്ന ആളുകളാണ് കേരളത്തിലുള്ള മുഅ്മിനീങ്ങൾ. ബാഖവി ഉസ്താദിനെ അറിയാത്ത ആളുകളൊന്നുമല്ല. ഏറ്റവും ചുരുങ്ങിയത് ബാഖവി ഉസ്താദിനെ ഒരു പ്രാവശ്യമെങ്കിലും കണ്ട മനുഷ്യന്മാര് നിങ്ങളുടെ CICയുടെയും വാഫി വഫിയയുടെയും സാക്ഷാൽ ആദർശേരിയുടെ മസ് തട്ടിയ ഇപ്പോഴത്തെ ഈ വാഫി ഫിത്ന കമ്പനിയുടെയും നിങ്ങളുടെ നിലവാരം എന്താന്നുള്ളത് പൊതുസമൂഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അത്ര ഇപ്പൊ തൽക്കാലം പറയുന്നുള്ളൂ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.